വാഹനങ്ങളുടെ ഓൾട്ടറേഷനാണ്. യാതൊരുവിധ ഈ സൈലൻസറിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ബൈക്കാണെങ്കിലും കാറാണെങ്കിലും ഇന്നത്തെ നിയമം അനുസരിച്ച് ഓൾട്ടർ ചെയ്യാൻ പാടില്ല. നിങ്ങൾ അലോയ് വീലുള്ളൊരു ടയർ അലോയ് വീല് മാറ്റുക, ഒരു ഉദാഹരണം പറയാം. പക്ഷേ അത് പുറത്തേക്ക് തള്ളി കിടക്കാൻ പാടില്ല. വലിയ ടയറാണ്, കമ്പനി തന്ന രൂപകൽപ്പനയിൽ മാറ്റം വരുന്നത്. സാധാരണ വീല് ഉരുക്കളഞ്ഞിട്ട് ഒരു അലോയ് വീൽ പിടിപ്പിക്കാം, അതൊരു നല്ല ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അത്തരം ഫിറ്റിങ്സ് ആവാം, പക്ഷേ അത് പുറത്തേക്ക് തള്ളി നിൽക്കരുത്. ആ ടയറിൻ്റെ ഉള്ളിൽ തന്നെ ആ മോഡലിലൊരു മാറ്റം വരാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെയാണ് മറ്റ് ഓൾട്ടറേഷൻ, ഫ്രണ്ട് ലൈറ്റ് വയ്ക്കുക, അതെല്ലാം. ഇപ്പം എന്താ, നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടു ഒരു ചെറുപ്പക്കാരൻ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതൊക്കെ അരാജകത്വം എന്നാണ് പറയുന്നത്. ഇതിനൊക്കെ അതൊരിക്കലും അനുവദിക്കാൻ പറ്റില്ല. നിയമവിരുദ്ധമായ നിയമലംഘനത്തിൻ്റെ അങ്ങേയറ്റമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്വയമേവ കേസെടുത്തു, ഡിപ്പാർട്ട്മെൻറ്റിനോട് ശക്തമായ നടപടിയെടുക്കാൻ പറഞ്ഞു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ച ശക്തമായ നടപടി ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കും, അതിലൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. അതൊരു മാതൃകയാകണം. കാരണം മാതൃകയാകുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ വലിയൊരു അപകടമുണ്ട്. അദ്ദേഹം നിയമലംഘനത്തിന് പ്രോത്സാഹിപ്പിക്കുക. അദ്ദേഹം ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ട് അദ്ദേഹം നിയമലംഘനം നടത്തി കാണിച്ചു കൊടുത്തിട്ട് പറയുന്നു, എനിക്ക് നന്നായി റേറ്റ് കൂടിയിരിക്കുകയാണ്, എൻ്റെ റേറ്റിംഗ് പതിനായിരം കൂടെ കൂടി, എൻ്റെ വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂടി, എന്നെ ലൈക്ക് ചെയ്യുന്നവരും കൂടി. ഒരു കാര്യമായി മറ്റൊരു തലമുറയെ നശിപ്പിക്കാൻ. ഇനി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന അല്ലെങ്കിൽ എടുത്ത് കയ്യിൽ വെച്ചിരിക്കുന്ന ചെറുപ്പക്കാരുടെ ഒരു തലമുറയെ ഇത്തരം കാര്യങ്ങൾ പരീക്ഷിക്കാനും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കാനും അദ്ദേഹം പഠിപ്പിക്കുകയാണ്. മാതൃകയാണ്. നമ്മൾ നന്നായി വാഹനം ഓടിച്ച് ചിലർ പറയും, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ ഒരു തട്ടോ മുട്ടോ ഉണ്ടായിട്ടില്ല, ഭാഗ്യം. അതാ വ്യക്തിയുടെ ശ്രദ്ധ വളരെ പ്രധാനമാണ്. അതൊരു വലിയ കാര്യം തന്നെയാണ്. ആ ആളിനാണ് റേറ്റിംഗ് കൊടുക്കേണ്ടത്. അല്ലാതെ വാഹനത്തിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുക, അതിൽ കിടന്ന് സിനിമയിലെന്നല്ല, സിനിമയിൽ ഇതൊക്കെ സെറ്റാണ് സുഹൃത്തുക്കളെ. സിനിമയിലൊരു ഷൂട്ടിങ്ങിന് വേണ്ടി ഒരു സ്റ്റുഡിയോ കോമ്പൗണ്ടിനുള്ളിൽ, ഞാനും കണ്ടു ആ സിനിമ. ആ സിനിമയിൽ സ്റ്റുഡിയോ കോമ്പൗണ്ടിനുള്ളിൽ ഒരു വണ്ടി പോലെ സെറ്റ് ചെയ്തിട്ട് ആ ലോറിയുടെ പുറത്ത് പെയിൻ്റൊക്കെ അടിച്ച് ആ ലോറി ഓടിക്കുന്നില്ല, പുറത്തേക്ക് പോകുന്നില്ല. ഇതങ്ങനെയല്ല, സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി റോഡിൽ കൂടെ ഓടിക്കുകയാണ്. അത്തരം കോമാളിത്തരങ്ങൾ കാണിക്കാനുണ്ട്. പലപ്പോഴും നമ്മൾ കണ്ടു ജനലിലിരുന്ന് യാത്ര ചെയ്യുക. ഒരാളെ ശാസിച്ചു, ഫൈനടിച്ചു, സേവനത്തിന് വിട്ടു. അടുത്ത ടീം അതിനടുത്ത താലൂക്കിൽ തന്നെ ഉടനെ നടത്തുക. ഈ അടുത്ത കാലത്ത് ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും കൂടെ മൂന്നാറിൽ പോകുന്നുണ്ട്. ഇതൊക്കെ കർശനമായ നിലപാടെടുത്തേ പറ്റൂ, അതൊന്നും ചെയ്യരുത്. പക്ഷെ അപകടമുള്ള കാര്യങ്ങൾ, ഡോറിലിരുന്ന് പോവുകയാണ്, ഡോറോടെ തുറന്നു പോയി മറിഞ്ഞു വീണ ഒരു ജീവൻ നഷ്ടപ്പെടില്ല. ഇത് മാതൃകയാക്കാനിടയാക്കും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞതിൽ വളരെ ആഴത്തിൽ നിങ്ങൾ ചിന്തിക്കണം. വളരെ കാര്യങ്ങളുണ്ട് ഈ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയ സംഭവത്തിൽ. ആ വ്യക്തിയുടെ പിന്നെ അതിനുശേഷം എനിക്കറിയില്ലായിരുന്നു അദ്ദേഹത്തെ. അദ്ദേഹത്തിൻ്റെ പല വീഡിയോകളും പിന്നീട് ഞങ്ങൾ കാണാനിടയായി. ഉദ്യോഗസ്ഥർ എന്നെ കാണിച്ചു തന്നു. അപ്പോഴാ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വളരെ ശക്തമായ നിലപാടിൽ എനിക്ക് വളരെ സന്തോഷമാണ് തോന്നിയത്. കാരണം ഈ ചെറുപ്പക്കാരൻ കാണിക്കുന്ന മറ്റുള്ളവർ മാതൃകയാക്കി പണമുണ്ടാക്കുക. കാരണം യൂട്യൂബിൽ നിന്ന് പണം ലഭിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഒരുപാട് റേറ്റിംഗ് കൂട്ടി റേറ്റിംഗ് കൂട്ടി കൊണ്ട് നല്ലതാണ്. പക്ഷേ ഇതൊരു മറുവശം ആ ചെറുപ്പക്കാരനും അറിയുന്നില്ല, നാട്ടിലുള്ളവരും അറിയുന്നില്ല. ഇതിന് പുറകിൽ സർക്കാരിന് ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ എഴുതി തരികയാണ്, ഇയാൾ യൂട്യൂബിലൂടെ നിയമലംഘനത്തിൽ പണമുണ്ടാക്കി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഇ ഡിക്കൊരു പരാതി കൊടുത്താൽ P M L A act പ്രകാരം, prevention of money laundering act പ്രകാരം അതിലെ വ്യവസ്ഥ വെച്ചുകൊണ്ട് ഈ വ്യക്തിക്കെതിരെ കേസെടുക്കാം. യൂട്യൂബിൽ നിന്ന് അദ്ദേഹത്തിന് എത്ര പണം കിട്ടിയിട്ടുണ്ടോ, സോഷ്യൽ മീഡിയ വഴി എത്ര പണം കിട്ടും, ഇത് മുഴുവൻ സർക്കാർ പിടിച്ചെടുക്കും.
പിന്നെ ഫലമിതാണ്, വലിയ ശിക്ഷ വരും. സർക്കാർ ഇത് മുഴുവൻ പിടിച്ചെടുക്കും. മാത്രമേ യൂട്യൂബിനെ അറിയിക്കും ഇയാളെ ബാൻ ചെയ്യണം, ഈ വ്യക്തിയെ ബാൻ ചെയ്യും. പിന്നെ റേറ്റിംഗ് ഒന്നും ഉണ്ടാവില്ല. അത് ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്. ഇനി ഗവൺമെൻറ് ഹൈക്കോടതി ഇടപെട്ട ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിക്കും. എം എൽ എ ആക്ട് പ്രകാരം കേസെടുക്കാൻ വകുപ്പുണ്ട്. ആ കേസെടുത്താനുള്ള ഭവിഷ്യത്ത് എന്ന് പറയുന്നത് ഇ ഡി യൂട്യൂബുമായി ബന്ധപ്പെടും, നിങ്ങളുടെ അക്കൗണ്ടുകൾ പരിശോധിക്കും, നിങ്ങൾക്ക് ഇതുവഴി കിട്ടിയ മുഴുവൻ മുഴുവൻ പണവും, ഇന്ന് വരെ കിട്ടിയ മുഴുവൻ പണവും റിക്കവർ ചെയ്യും, ഗവൺമെൻറ്റിലേക്ക് പിടിച്ചെടുക്കും. അതിനുള്ള വ്യവസ്ഥ ഇന്ത്യയിലെ നിയമത്തിലുണ്ട്. ആ വ്യവസ്ഥ എടുത്ത് പ്രയോഗിക്കാനിടയായ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിക്കണം, ആ വ്യവസ്ഥ ചെയ്ത് ശിക്ഷിക്കുമെന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടി വരും. ചെയ്യേണ്ടി വരുമ്പോൾ എല്ലാവരും മനസ്സിലായി, യൂട്യൂബിൽ നിയമലംഘനങ്ങൾ കാണിച്ചു കൊടുക്കുന്ന എല്ലാവരും, അത് മോട്ടോർ വെഹിക്കിൾ മാത്രമല്ല മറ്റെല്ലാ പ്രവർത്തനങ്ങളിലും യൂട്യൂബിൽ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരുടെ പേരിൽ നടപടിയെടുക്കാൻ ഈ രാജ്യത്ത് നിയമമുണ്ട്. ആ നിയമം പണമുണ്ടാക്കിയതെല്ലാം പോകും, ജയിലിലും കിടക്കും. പലപ്പോഴും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ മറ്റ് കോടതികളിലൊക്കെ നിർദ്ദേശങ്ങൾ തരാം. അത് പാലിക്കാൻ നമ്മൾ ഗവൺമെൻറ്റും നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. വളരെയധികം സ്റ്റഡി നടത്തിയിട്ടാണ് ഹൈക്കോടതി ഒരു വിധി നൽകുന്നത്. ആ നിർദ്ദേശം വളരെ ബഹുമാനത്തോടെ സ്വീകരിച്ചുകൊണ്ട് ഒരു ജനാധിപത്യ രാജ്യത്ത് നമ്മൾ അനുസരിച്ചേ പറ്റൂ. അതിൽ വെള്ളം ചേർക്കാൻ പറ്റില്ല, സർക്കാരിനും കഴിയില്ല, നിങ്ങൾക്കും കഴിയില്ല, നമ്മൾ ആർക്കും തന്നെ കഴിയില്ല. നമ്മൾ ബഹുമാനപ്പെട്ട കോടതി പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. ഇപ്പം തന്നെ പല കാര്യങ്ങളിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശം വന്നിട്ടുണ്ട്. അതിൽ ഒന്നാണ് ഈ വലിയ ലൈറ്റുകൾ പിടിപ്പിക്കുക വണ്ടിയുടെ മുമ്പിൽ. അതായത് കമ്പനി ചെയ്തു വരുന്ന ഇന്ന് നിലവിലുള്ള മോട്ടോർ വെഹിക്കിൾ നിയമം അനുസരിച്ച് കമ്പനി നിർമ്മിച്ചു വിടുന്ന ലൈറ്റുകൾ ഒഴിച്ച് മറ്റു ഒരു ലൈറ്റും വണ്ടിയുടെ ഫ്രണ്ട് പോർഷനിൽ വയ്ക്കാൻ അനുവാദമില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ചയിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി വളരെ ശക്തമായ നിലപാടെടുത്തത് മുഴുവൻ അഴിച്ചു മാറ്റണം. ഞാൻ നിങ്ങളോട് വളരെ സ്നേഹത്തോട് പറയുകയാണ്, ബസ് ഉടമകളോടും ലോറി ഉടമകളും, അതായത് സൈക്കിൾ സ്കൂട്ടർ മുതൽ മോട്ടോർ സൈക്കിളിലും ചില ലൈറ്റ് മേളിൽ വെച്ചിട്ടുണ്ട്, ഓട്ടോറിക്ഷ മുമ്പിൽ ചില ലൈറ്റ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കമ്പനി തന്ന ലൈറ്റ് അല്ലാതെ ഏതെങ്കിലും ലൈറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അഴിച്ചു മാറ്റുക. ഇനി അഴിച്ചു മാറ്റാൻ കോടതി നിർദ്ദേശമുണ്ട്, നിയമത്തിൽ വ്യവസ്ഥയുണ്ട്, അതിലുപരിയായി ഹൈക്കോടതിയുടെ ശക്തമായ താക്കീതുണ്ട്. അനുസരിച്ചേ പറ്റൂ. എത്രയും പെട്ടെന്ന് അഴിച്ചു മാറ്റുക. അല്ലെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ വന്ന് അഴിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്കൊരു പിണക്കം ഉണ്ടാവണ്ട, അയ്യോ ഞാൻ കാശ് കൊടുത്ത് മാറ്റി വെച്ച സാധനമല്ലേ, എൻ്റെ വണ്ടിക്ക് അതൊരു അലങ്കാരമല്ലായിരുന്നു, മഞ്ഞ ലൈറ്റും വെക്കാൻ അധികാരമില്ല, നമുക്ക് പറ്റില്ല. കമ്പനി എന്താണോ നൽകിയിരിക്കുന്നത് അത്. ഇപ്പോൾ കമ്പനി എന്നൊക്കെ എൽ ഇ ഡി ലൈറ്റാണ് വരുന്നത്, അതിന് മുമ്പിൽ ലെൻസ് പിടിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. എതിർവശത്ത് വരുന്ന ആളിൻ്റെ കണ്ണിലേക്ക് അടിക്കുമ്പോൾ അപകടത്തിനുള്ള ഏറ്റവും വലിയ സാധ്യതയുണ്ട്. ഇല്ല ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യാൻ പറഞ്ഞു തന്നില്ല എന്ന് പറയാം, ഡിമ്മും ബ്രൈറ്റും അടിക്കാനും നിങ്ങളെ പഠിപ്പിച്ച് കാണില്ല. ഡിമ്മും ബ്രൈറ്റും അടിക്കണം. എതിരെ വണ്ടി വരുമ്പോൾ ഡിം അടിച്ചു കൊടുക്കണം. രണ്ടുപേരും ആ അന്തസ്സ് കാണിക്കണം, മര്യാദ കാണിക്കണം. അത് നാലുവരി പാതയാണെങ്കിൽ അതിലെ പോകുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ എതിരെ വണ്ടി വരുമ്പോൾ ഡിം അടിച്ചു കൊടുക്കണം. പണ്ട് കാലത്തൊക്കെ എല്ലാ ഡ്രൈവർമാരും ചെയ്യുമായിരുന്നു. ഇപ്പം ഒരു വണ്ടിയും ഡിം അടിക്കില്ല. ഡിം അടിച്ചു കൊടുക്കുന്നത് ഒരു കുറച്ചൊരു പോലെയാണ്. ഞാൻ അടിച്ചു, മറ്റേ ആൾ അടിച്ചില്ല, എന്നെ കളിയാക്കിയാണ്, ഞാൻ ഇനി അടിക്കില്ല എന്ന വാശിയാണ്.
നമ്മളടിച്ചേക്കുക, നമ്മൾ ഓരോരുത്തരും ഡിം അടിച്ചു കൊടുക്കുക കാണുമ്പോൾ അയാൾ സംസ്കാരമില്ലാത്ത ഡ്രൈവിംഗ് നടത്തുന്ന ഒരാൾ അങ്ങനെ ചെയ്തോട്ടെ, അതിൻ്റെ ഫലം അയാൾ അനുഭവിക്കും. നമ്മൾ ഡിം അടിച്ചു കൊടുക്കുക, നമ്മൾ ആ വണ്ടി പാസ് ചെയ്യുന്ന നമ്മൾ റൈറ്റ് ആക്കുക. ഇതൊക്കെ ലോകത്തെല്ലായിടത്തുള്ള കാര്യമാണ്. പല അപകടങ്ങളെയും കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഈ ലൈറ്റുകൾ ഒരു കാരണവശാലും, അതായത് ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, ബസ്സിൻ്റെ, ലോറിയുടെ, ഓട്ടോറിക്ഷയുടെ, സ്കൂട്ടറിൻ്റെ, കാറിൻ്റെ, പ്രത്യേകിച്ച് ഈ താർ ജീപ്പിലൊക്കെ നിറച്ച് മേളിലൊക്കെ ലൈറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊന്നും അനുവദിക്കത്തില്ല. അത് ഒരു സ്ഥലത്ത് നിർത്തി പിടിച്ചു പറിച്ച് ഇളക്കുന്നതിനേക്കാൾ നല്ലത് മാന്യമായി നിങ്ങൾ ഇളക്കിയാൽ ഡാമേജ് കുറഞ്ഞിരിക്കും. നമുക്കറിയാം, വണ്ടിയിൽ ഫിലിം ഒട്ടിക്കുന്നതിനെതിരായിട്ട് പലപ്പോഴും മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരും പോലീസും വഴി നിർത്തിയത് വലിച്ചു പറിക്കുക. എനിക്ക് വ്യക്തിപരമായി അതിനോടൊന്നും യോജിപ്പുള്ള ആളാണ്. വഴി നിർത്തിയല്ല, ഇളക്കിയിട്ട് വരാൻ പറയാം, വഴി നിർത്തി വലിച്ചു പറിക്കാൻ പാടില്ല. അതൊരു ഒരു നിയമ നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തിൽ ശരിയാണെന്ന് വിശ്വാസം. അപ്പം നിങ്ങൾ അതിനൊരു അവസരം ഉണ്ടാക്കുക. ഇത് കേട്ടാലുടൻ തന്നെ വളരെ നിർബന്ധമായിട്ട് ഞാൻ പറയുകയാണ്, ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശമാണ്, അത് നടപ്പിലാക്കാനുള്ള ചുമതല സർക്കാരിൻ്റെ ഭാഗമായ ഒരു മന്ത്രിക്ക് നിർബന്ധമായിട്ടുണ്ട്. ഞാൻ നിങ്ങളടുത്ത് പറയുന്നു, ഒരു മനപ്രയാസത്തിനും വിഷമത്തിനും ഇടപെടേണ്ട. നിങ്ങൾ ആദ്യം തന്നെ സൈ മോട്ടോർ സൈക്കിൾ മുതൽ ബസ്സും ലോറിയും ടിപ്പർ ലോറി അടക്കമുള്ള എല്ലാ ഫ്രണ്ടിലത്തെ ലൈറ്റ് എല്ലാം അഴിച്ചു മാറ്റണം. ഫ്രണ്ടിൽ ചില ഇലുമിനേറ്റിംഗ് ലൈറ്റുകളൊക്കെ മുകളിൽ വെച്ചിട്ടുണ്ട്, അതും അഴിച്ചു മാറ്റണം. ഹെഡ് ലൈറ്റ് മാത്രം കമ്പനി ഫിറ്റ് ചെയ്ത് അല്ലെങ്കിൽ ബോഡി ബിൽഡർ വിട്ട് തന്ന മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥൻ പരിശോധിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു രജിസ്റ്ററിങ് അതോറിറ്റി മുമ്പിൽ നിങ്ങൾ കൊണ്ടുവന്ന ആ ലൈറ്റ് അല്ലാതെ എക്സ്ട്രാ ഒരു ലൈറ്റും വയ്ക്കുക. നിങ്ങൾ സൈഡിലൊക്കെ വെച്ചോ, സൈഡിൽ എലിമിനേഷൻ ലൈറ്റോ പുറകിൽ എലിമിനേഷൻ ലൈറ്റോ വെച്ചോ. പക്ഷേ പുറയിലും പുറകെ വരുന്ന വാഹനത്തിലേക്ക് അടിക്കുന്ന ലൈറ്റ് വയ്ക്കാൻ പറ്റില്ല. റിവേഴ്സ് ലൈറ്റ് ഓൺ ചെയ്തിട്ട് വണ്ടി ഓടിക്കാൻ പറ്റും, അതൊന്നും വയ്ക്കരുത്. ചില അലങ്കാര ലൈറ്റുകളൊക്കെ ടൂറിസ്റ്റ് ബസ്സുകളിലൊക്കെ വയ്ക്കാം. പക്ഷേ ഫ്രണ്ടിൽ റെഡിൽ കാണത്തക്ക രീതിയിൽ വണ്ടി വളരെ വിസിബിൾ ആയിരിക്കണം. ബ്രേക്ക് ലൈറ്റ് നന്നായി വർക്ക് ചെയ്യണം. പുറകെ വരുന്ന വണ്ടിക്ക് നിർത്തുന്നു എന്നറിയണം. ബാക്കി അനാവശ്യമായ ലൈറ്റുകൾ വയ്ക്കരുത്. ഫ്രണ്ടിലത്തെ ലൈറ്റ് എത്രയും പെട്ടെന്ന് ഇത് കാണുന്നതിൻ്റെ അന്ന് തന്നെ അഴിച്ചു മാറ്റാം. അതിൻ്റെ ഡ്രൈവ് തുടങ്ങിക്കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശം അക്ഷരം പ്രതി പാലിച്ചിട്ട് മാത്രമേ ഇനി കോടതി മുമ്പാകെ പോകാൻ പറ്റൂ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ. അതൊരു പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരുടെയും ലൈറ്റുകൾ അഴിച്ചു മാറ്റുക എന്നുള്ളതാണ്. അഴിച്ചു മാറ്റണം, ഒരു തർക്കത്തിന് നിൽക്കേണ്ട, ഓൾട്ടറേഷൻ അനുവദിച്ചിട്ടില്ല. അതുപോലെ മോട്ടോർ സൈക്കിൾ, മോട്ടോർ സൈക്കിളിൻ്റെ പുറകിൽ സൈലൻസറൊക്കെ നീട്ടി വെച്ച് ശബ്ദം ഉണ്ടാക്കുക. പണമുള്ളതുകൊണ്ട് നമുക്ക് എന്തും ചെയ്യാം എന്ന് കരുതരുത്. പണമുള്ളതുകൊണ്ടാണല്ലോ നമ്മളൊരു വാലൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്. അത് കണ്ടാൽ പിടിക്കും. കാരണം നിയമത്തിലങ്ങ് വ്യവസ്ഥ ശബ്ദ മലിനീകരണം, അനാവശ്യമായി ഹോൺ അടിക്കുക, എയർ ഹോൺ അടിക്കുക. ഈ എയർ ഹോണൊന്നും വെച്ച് ബസ്സുകളിലും ലോറിയിലും വെച്ച് എടുത്ത് മാറ്റിക്കൊള്ളണം. പിന്നെ പല K S R T C പോലും എടുത്ത് മാറ്റി കഴിഞ്ഞു. നിങ്ങൾ എയർ ഹോൺ വെച്ചാൽ പിടിക്കും, നിങ്ങൾ പിടിക്കും, അത് ഇളക്കേണ്ടി വരും, വലിയ പണിഷ്മെൻറ്റ് വരും. അതൊന്നും ഒരു പിണക്കമായിട്ട് നാളെ പറയരുത്, ഓ ഞങ്ങളെ ഉപദ്രവിച്ചു എന്ന് പറയണ്ട. നമ്മളൊരു കാര്യം മനസ്സിലായി, വോട്ട് കിട്ടാൻ വേണ്ടി ജനാധിപത്യ സർക്കാരിൽ ഏത് നിയമവും ലംഘിക്കാൻ അനുവദിക്കുന്ന ഒരു സംവിധാനം ഇടതുപക്ഷ ജനാധിപത്യത്തിനുണ്ടെങ്കിലില്ല. പലരും പറയുന്നു എം വി ഡിയെ കൊണ്ട് ഉപദ്രവമാണ്. അങ്ങനെ ഉപദ്രവിക്കുകയല്ല, നിയമം നടപ്പിലാക്കില്ല, ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഞാനൊരു ഒരു സ്നേഹം കൊണ്ട് ഞാനൊരു വിവരം അറിയിക്കുന്നേ ഉള്ളൂ. എൻ്റെ ഉപദേശമല്ല, കൽപ്പനയല്ല, ഒന്നുമല്ല, വെറുതെ പറഞ്ഞതാണ്. ഈ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ലൈറ്റ് അഴിച്ചു മാറ്റുക, അപകടകരമായി വണ്ടി ഓടിക്കുക, റോഡിൽ പോകുന്നവരെ ശ്രദ്ധിക്കുക, ഇതൊക്കെ അനുസരിച്ചേ പറ്റൂ. ക്യാമറയിൽ കാണുകയാണ്. ഒരു ആറ് മാസത്തേക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന പോലുള്ള ചെറിയ പരിപാടികൾ, ഓ ലൈസൻസ് പോയാലും എനിക്ക് വണ്ടി ഓടിക്കാമെന്ന് കരുതരുത്. പരിശോധന വളരെ കർശനം.